വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വാഴൂർ ശ്രീനിവാസൻ വൈദ്യർ മെമ്മോറിയൽ ആയുർവേദ ആശുപത്രിയിൽ ദേശീയ ആയുർവേദ ദിനം ആചരിച്ചു. ദിനാഘോഷത്തിന്റെ ഭാഗമായി വലപ്പാട് സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾക്ക് ആയുർവേദ ദിനത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസും ആയുർവേദ ചികിത്സാ രീതികളുടെ പ്രദർശനവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. Chief medical officer doctor Priya, doctor Drishya, doctor Rakesh, H M C അംഗം ആർ എം മനാഫ്, വിദ്യാർത്ഥികൾ, അധ്യാപകർ, ആശുപത്രി ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
പുറത്തുള്ള ആളുകളെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദേശീയ ആയുർവേദ ദിനത്തിൻ്റെ ഈ പ്രത്യേകത. ഓരോ വർഷവും ഓരോ ക്യാപ്ഷൻ വെച്ചുകൊണ്ടാണ് ആയുർവേദ ദിനം നമ്മൾ ആചരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമ്മൾ ആയുർവേദം എന്നുള്ളൊരു ചികിത്സാ രീതി അവലംബിക്കുന്നത് രോഗപ്രതിരോധത്തിനും കൂടിയിട്ടാണ്. രോഗപ്രതിരോധം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചക്ഷൻസ് ചെയ്യാറുണ്ട്. നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു രോഗത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ രോഗം വരില്ല എന്നുള്ളതല്ലേ നമ്മുടെ കാഴ്ചപ്പാട്. പക്ഷേ ആയുർവേദത്തിൻ്റെ രോഗപ്രതിരോധം എന്ന് പറയുന്നത് ആ തീർത്തും ആ രോഗം വരില്ല എന്നുള്ളതല്ല, അത്രത്തോളം നമുക്ക് ആരോഗ്യം നമ്മളാ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് കുറച്ചുകൂടെ ആരോഗ്യമുണ്ടാവുക എന്നുള്ളതാണ് അതിൻ്റെ പ്രതിരോധ രീതി എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ ആയുർവേദ ദിനത്തിൽ നമ്മൾ ഇന്ന് വലപ്പാട് ഹൈസ്കൂളിലെ എൻ എച്ച് എസ് വിദ്യാർത്ഥികളെ വിളിക്കാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഹോസ്പിറ്റലിനെ പരിചയപ്പെടുത്തുക. നമ്മൾ എല്ലാവരും വലപ്പാട് പഞ്ചായത്തിലെ വിദ്യാർത്ഥികളായിരിക്കില്ല.